Hello guys, unbox giveaway എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഗഡ് പ്രോയുടെ പർപ്പാൽ 8 എന്നിട്ടുള്ള wireless power bank കേട്ടോ. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന കേട്ടോ. ഇതിൽ MRP തന്നെ 4999 രൂപ വരുന്ന ഒരു അടിപൊളി പവർ ബാങ്കാണ്, wireless power bank നമ്മൾ ഗിവ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു പവർ ബാങ്കിൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ Instagram account just follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ ഇതിൻ്റെ ഒരു അൺബോക്സ്, അതായത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ 100K views ആയി കഴിഞ്ഞാൽ നമ്മളിത് ഈ പ്രൊഡക്റ്റ് നമ്മൾ ഈ ഒരു എൻ്റെ ചാനൽ കാണുന്ന അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഫോളോ ചെയ്യുന്ന ഒരു ഭാഗ്യവാന് നമ്മളിത് ഗിവ് ആയിട്ട് കൊടുക്കുന്നതാണ്. എൻ്റെ ഈ ചാനൽ unbox ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റും നമ്മൾ ഗിവ് ചെയ്യാനുള്ള പ്രൊഡക്റ്റാണ്. അതായത് ഈ പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്കുള്ള പ്രൊഡക്റ്റാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എത്ര മാത്രമാണ്, എൻ്റെ ഈ Instagram account follow ചെയ്യുക, യൂട്യൂബ് ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. ഈ കാണുന്ന പ്രൊഡക്റ്റുകളെല്ലാം, ഈ ബ്ലൂടൂത്ത് സ്പീക്കറുകളെല്ലാം, വയർലെസ് നെക്ക് ബാൻഡ്, എല്ലാ പ്രൊഡക്റ്റുകളുണ്ട്. അതൊക്കെ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. അപ്പം നമ്മൾ ഇന്ന് unbox ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു പവർ ബാങ്കാണ്, wireless power bank. ലേശം റേറ്റ് കൂടിയ സാധനം കേട്ടോ. 4999 രൂപയുടെ പവർ ബാങ്കാണ് ഇത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫൈൻഡർ സ്റ്റോർ, നമ്മളെ സ്റ്റോർ തന്നെയാണ്, ഫൈൻഡർ സ്റ്റോറിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഏകദേശം ഒരു 4000 5000 പ്രൊഡക്റ്റ് നമ്മളടുത്ത് ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. 5000 പ്രൊഡക്റ്റ് നമ്മൾ ചിലവ്, 5000 പ്രൊഡക്റ്റും ചിലവാണ് കേട്ടോ. 5000 പ്രൊഡക്റ്റൊക്കെ നമ്മളടുത്ത് നിന്ന് ചിലവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഒരു പ്രൈസ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് നമ്മൾ വെബ്സൈറ്റൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതൊരു unbox ചെയ്യാം. ഇതിൻ്റെ റേറ്റ് ഞാൻ ഫൈൻഡർ സ്റ്റോറിലുള്ള റേറ്റ് ഞാൻ ഈ വീഡിയോക്ക് ലാസ്റ്റ് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബോക്സ് നല്ല അത്യാവശ്യം നല്ലൊരു ഉറപ്പുള്ള ഒരു ഭംഗിയുള്ളൊരു ബോക്സാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് കേട്ടോ 4999 ഇതിൽ പ്രൈസ് കാണിക്കുന്നത്. 15 വാട്ട്സിൻ്റെ വയർലെസ് ഔട്ട്പുട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ 22.5 PD ഔട്ട്പുട്ടൊക്കെ നമുക്ക് ഇതിൽ ലഭിക്കുന്നുണ്ട്. 10,000 mAh കേട്ടോ. 10,000 mAhൻ്റെ ഒരു അടിപൊളി പവർ ബാങ്കാണ്. അത്യാവശ്യം 3 മാസം നമ്മൾ വാറണ്ടി ഇതിന് പ്രൊഡക്റ്റിന് കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാ പ്രൊഡക്റ്റിനും 3 മാസം മിനിമം വാറണ്ടി ഉണ്ട് കേട്ടോ. അതിനിപ്പോൾ എന്ത് കേബിളായിക്കോട്ടെ എന്തായിക്കോട്ടെ 3 മാസം വാറണ്ടി നമ്മൾ എന്തിനും കൊടുക്കും. ആ രീതിയിലാണ് നമ്മളൊരു ബിസിനസ് പോകുന്നത്. അതുപോലെ തന്നെ നമ്മളെ പ്രൊഡക്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊരു 5000 പീസോ 2000 പീസൊക്കെ ആണെങ്കിൽ 5000 പീസ് പോയിട്ടുണ്ടെങ്കിൽ ആ 5000 പീസിൽ എടുക്കുന്ന ഒരാൾക്ക് നമ്മളൊരു വലിയൊരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുക. അതായത് ഒരു ബൈക്ക് അല്ലെങ്കിൽ ഒരു അത്യാവശ്യം വില കൂടിയ റേറ്റുള്ള റോയൽ എൻഫീൽഡ് പോലുള്ള ബൈക്ക് അല്ലെങ്കിൽ R15 version 4 ഇങ്ങനത്തെ ബൈക്കൊക്കെ നമ്മൾ കൊടുക്കാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ഇത് ബൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഫൈൻഡർ സ്റ്റോറിൽ വന്നിട്ട് ജസ്റ്റ് ഓർഡർ ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ലഭിക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതൊരു unbox ചെയ്യാൻ വേണ്ടി പോവാണ്. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ പ്രൊഡക്റ്റിന് നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
സോറി, ഇവിടെ ഒരു ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിരിക്കുന്നു. ഇപ്പം നമ്മൾ സ്റ്റിക്കർ കണ്ടിട്ടില്ല കേട്ടോ, രണ്ട് ഭാഗത്ത് സ്റ്റിക്കർ ഉണ്ട് ചെറിയ രീതിയിൽ. അപ്പോൾ അത് ഓപ്പൺ ആക്കാത്തതുകൊണ്ടാണ് നമുക്ക് ഉണ്ടോ. ഇപ്പം ഈ രീതിയിലാട്ടോ ബോക്സ് വരുന്നത്. അതായത് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് ബോക്സ് വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ അടിപൊളി പ്രൊഡക്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ അത്. അത് നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാണ്ട് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, വളരെ വളരെ നമ്മൾ കയ്യിൽ പിടിക്കാൻ പറ്റുന്ന കേട്ടോ. ഭയങ്കര ലേശം വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ പ്രൊഡക്റ്റിന്, എന്തായാലും നല്ല വെയിറ്റ് ഉണ്ട്. നമ്മളെ കയ്യിലൊക്കെ പിടിച്ച് കണ്ടോ, ഈ ഒരു ലെവലുള്ളൂ, ഇത്രയേ ഉള്ളൂ കേട്ടോ പിടിക്കാൻ. ഈ ഒരു ലെവലിൽ പിടിക്കുന്ന ഇത്ര വലുപ്പം വരുന്നുള്ളൂ. അത് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ, നല്ലൊരു വൃത്തി ഭംഗി തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ wireless power bank ആയതുകൊണ്ട് അതിനുള്ളൊരു ഡീറ്റെയിൽ പവർ ബാങ്കിന് വെക്കാൻ, ഫോൺ വെക്കാനുള്ളൊരു സ്പേസ് നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡ് ഭാഗത്തൊക്കെ ഒരു ബ്ലാക്ക് രീതിയിൽ ബ്ലാക്ക് ഒരു ലൈൻ ഇങ്ങനെ പോയി, ലൈനല്ല, ഒരു മെയിൻ ബോഡി ഇങ്ങനെ പോയിട്ട് കാണാം. ആ ഒരു മെയിൻ ബോഡീൻ്റെ മുകളിൽ നമുക്കിവിടെ ഒരു USB port കാണാം, ഒരു C type port കാണാം. അതുപോലെ തന്നെ ഇവിടെ പവർ നമ്മളെ ചാർജ് കാണിക്കുന്ന ഒരു 2 3 4 ഒരു 5 ലൈറ്റ് വരുന്ന LED-ൻ്റെ ഇത് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഭാഗത്തൊക്കെ പ്ലെയിൻ ആട്ടോ. ഇവിടെ ഒരു പവർ ഓൺ ആക്കുന്ന സ്വിച്ച് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമ്മളെ ബാക്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മളെ കമ്പനീൻ്റെ പേര് ഗഡ് പ്രോ എന്നുള്ള കമ്പനീൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഉണ്ടോ ഇതുപോലെ ഇങ്ങനെ ചാരി വെക്കണമെങ്കിൽ ചാരി വെക്കാൻ പറ്റും. അങ്ങനെയുള്ള സെറ്റപ്പ് ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇത് ഓണായിട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ആക്കിയപ്പോൾ തന്നെ ഓണായിട്ടോ. ഓൾറെഡി ഇപ്പോൾ അതിൽ നാല് ലൈറ്റ് കത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയും ചാർജ് ഉണ്ട്. ഇനി ഒരു ലൈറ്റ് കൂടി കത്തിയാൽ ഫുൾ ചാർജ് ആയതിന്. മെയ്ഡ് ഇൻ PRC എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് കിട്ടും. അപ്പോൾ ഇത് നമുക്കിപ്പോൾ C type ഈ രീതിയിലും ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. C type ഫോണിൽ സാധാരണ രീതിയിൽ ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഈ ഇതുപോലെ നമുക്ക് വയർലെസ് ആയിട്ടും ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ എന്തൊക്കെ പ്രൊഡക്റ്റുകൾ കൊടുത്തിട്ടുണ്ടെന്ന് നോക്കാം. ബോക്സിൽ നിറച്ച് സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളെ പ്രൊഡക്റ്റിൻ്റെ ഒരു പരസ്യമായുള്ള ഒരു ഇതാട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഒരു വാറണ്ടി കാർഡ് വന്നിട്ടുണ്ട്. 3 മാസം വാറണ്ടി ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് റിങ് ആട്ടോ. ഈ റിങ് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ ഇത് പൊളിച്ചിട്ട് ഇവിടെ ഒട്ടിച്ച് ഇങ്ങനെ വെക്കാനുള്ളതാണ് കണ്ടോ. അപ്പം തന്നെ ഇതിൽ പിടിച്ചാണ്ടില്ലേ, ഭയങ്കര പവർ ആട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഞാനിങ്ങനെ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ എടുക്കാൻ ലേശം പാടാണ്, കാരണം നല്ല ടൈറ്റ് പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ റിങ് ഇതിൽ ഒട്ടിപ്പോയിട്ടോ, അത്രയും പവറാട്ടോ ഇത് റിങ് വലിച്ചു കിടത്താൻ. അപ്പോൾ ഈ കാണുന്ന റിങ്ങാണുള്ളത്. പിന്നെ ഒരു ചാർജർ ഇല്ല, പകരം ചാർജർ കേബിളാണ് കേട്ടോ ഉള്ളത്. C type charger കേബിളാണുള്ളത്. ഇത്രയും കാര്യങ്ങളാട്ടോ ഇതിലുള്ളത്. പിന്നെ ബോക്സിൽ ഈ അടിഭാഗത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ ഈ ഒരു പവർ ബാങ്കിലുള്ളത്. wireless power bank. അത്യാവശ്യം നല്ല രീതിയിൽ പെട്ടെന്ന് ചാർജ് ചെയ്യുന്ന ഫാസ്റ്റ് ചാർജർ ആട്ടോ. ഇത് സാധാരണ ഒരു പവർ ബാങ്ക് അല്ല, wireless power bank ഒന്നാമത്തെ കാര്യം. പിന്നെ കൂടാണ്ട് ഫാസ്റ്റ് ചാർജറാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഓർഡർ ചെയ്യുക. ഇതിൻ്റെ പ്രൈസ് ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മൾ അതുപോലെ തന്നെ നമ്മളെ ഫൈൻഡ് സ്റ്റോറിൽ 5000 പ്രൊഡക്റ്റ്, ഏത് പ്രൊഡക്റ്റ് നമ്മളത്തെ 2000 5000 ഒക്കെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അതിൽ 5000 സ്റ്റോക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു ഭാഗ്യവാന് നമ്മൾ ഒരു R15 version 4 അല്ലെങ്കിൽ ഒരു GT 650 മാതിരി അല്ലെങ്കിൽ iPhone 16 Pro മാതിരിയുള്ള അടിപൊളി ഗിഫ്റ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമാണ്. മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനലാണെങ്കട്ടെ, ഇൻസ്റ്റാഗ്രാം ചാനലായിക്കോട്ടെ, മാക്സിമം ഫോളോ ചെയ്യുക. നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് പ്രൊഡക്റ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് അയച്ചു തരും. ഞാനത് മാക്സിമം നിങ്ങൾക്ക് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് തരാം. നല്ല പ്രൊഡക്റ്റാണെങ്കിൽ ഞാൻ നല്ല പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയും, ചീത്ത ആണെങ്കിൽ ചീത്ത തന്നെ പറയും കേട്ടോ. അതൊക്കെ ആലോചിച്ചിട്ട് വേണം എനിക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പം പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ. സോറി, അതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയാൻ പറഞ്ഞത്, ഞാൻ ഇതിൻ്റെ പ്രൈസ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിനിറ്റ് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഈ പ്രൊഡക്റ്റിന് 4990 രൂപയാണ് MRP വരുന്നത്. ഞാൻ 2499 രൂപ കേട്ടോ ഇത് കൊടുക്കുന്നത്. അപ്പം ഇത് ഓർഡർ താല്പര്യമുള്ള ആൾക്കാർ ഓർഡർ ചെയ്തോളി. 3 മാസം വാറണ്ടി ഇതിന് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞാൽ 5000 4000 പ്രൊഡക്റ്റൊക്കെ ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടിപൊളി ഗിഫ്റ്റ് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു ഓൺലൈൻ ഷോപ്പ് വരുന്നുണ്ട്. അതിന് വെബ്സൈറ്റൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഞാൻ എല്ലാ പ്രൊഡക്റ്റും ഞാൻ സ്റ്റോക്ക് അതിൽ ഉൾപ്പെടുത്തും. 4000 5000 പ്രൊഡക്റ്റുകൾ ഉണ്ടാവുള്ളൂ എല്ലാ പ്രൊഡക്റ്റും. ആ 4000 പ്രൊഡക്റ്റിൽ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്ന ആൾക്കാർ ഇപ്പം 4000 പ്രൊഡക്റ്റ് ഫുൾ അതിൽ ചിലവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരാൾക്ക് നമ്മൾ എന്തായാലും ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്, സമ്മാനം കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിനിപ്പം ഈ ആമസോൺ ഫ്ലിപ്കാർട്ട് പോലെ വീഡിയോ അതിൽ ഓർഡർ ചെയ്യുന്നതിനെക്കാട്ടും അത്രയും ബെറ്റർ ആയിരിക്കും. കാരണം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. 3 months warranty ഉണ്ട്. അതുപോലെ തന്നെ മാക്സിമം നമ്മൾ നേരിട്ട് കാണുന്നതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് പറയാം. നമ്മളതിനനുസരിച്ചുള്ള മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്. മാക്സിമം നല്ല പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. നിങ്ങളിനി കംപ്ലൈൻറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് നമ്മൾ ഇവിടുന്ന് നിർത്തുന്നതാണ്.